ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് വലിയ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. എവിടെയാണെന്നല്ലേ, വിയറ്റ്നാമിലെ ഏറ്റവും വലിയ കെട്ടിടത്തിന് മുകളിലേക്കാണ് കേട്ടോ കയറാൻ പോകുന്നത്. നാൽപ്പത്തൊമ്പത് നിലകളുള്ള ഈ കെട്ടിടത്തിൻ്റെ പേര് SAIGON SKYDECK എന്നാണ് കേട്ടോ. ഈ ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിയറ്റ്നാം സിറ്റി നമുക്ക് ഫുള്ളായിട്ട് കാണാൻ കഴിയും കേട്ടോ. അവിടെ നിന്ന് എല്ലാവരും ആ കെട്ടിടത്തിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ നിലയിലാണ് കേട്ടോ ഉള്ളത്. പോകുന്ന വഴിയിൽ നമുക്കവിടെ ധാരാളം ഫോട്ടോസ് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഓരോ ചിത്രങ്ങളും വിയറ്റ്നാമിൻ്റെ കൾച്ചർ മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഫോട്ടോസ് ആയിരുന്നു. വലിയൊരു ഫ്രെയിമിൽ തയ്യാറാക്കിയ പിക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കത് കാണാനും നല്ല ഭംഗിയായിരുന്നു. വിയറ്റ്നാമുകാർ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്നതുകൊണ്ട് തന്നെ അവരുടെ ചിത്രങ്ങളായിരുന്നു കൂടുതൽ. ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിനായിട്ട് പല സ്പോട്ട്സുകളും അവിടെ നമുക്കുണ്ടായിരുന്നു. കൂടുതൽ പേരും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് യൂസ് ചെയ്തൊരു സ്പോട്ട് ഇതാണ് കേട്ടോ. അവിടുത്തെ മറ്റ് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. മനോഹരങ്ങളായ പൂക്കൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്പോട്ടായിരുന്നു കേട്ടോ ഇത്. ഒരു ഓറഞ്ച് കളറിൽ നിറഞ്ഞിരുന്ന പൂക്കളായിരുന്നു ഏകദേശം കൂടുതലും. അതിനിടയിലായി ബ്രാൻഡഡ് ലിക്കറുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കവിടെ പലതരത്തിലുള്ള ഷോപ്പുകളും അവൈലബിൾ ആയിരുന്നു. നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ കഴിയും. കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നീട് ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലായി എല്ലാവരും. കെട്ടിടത്തിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ നിലയിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ വിയറ്റ്നാം സിറ്റി ഫുള്ളായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. വലിയ വലിയ കെട്ടിടങ്ങൾ നിറഞ്ഞ വിയറ്റ്നാം സിറ്റിയുടെ മനോഹരമായ കാഴ്ചയായിരുന്നു അവ. കെട്ടിടത്തിൻ്റെ പല പല കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഒരു വലിയ സിറ്റിയാണ് നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കുന്നിന് മുകളിൽ കയറി നമ്മൾ ഭംഗി ആസ്വദിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി നമ്മൾ വിയറ്റ്നാം സിറ്റി ഫുൾ കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ധാരാളം പേർ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്നും വിയറ്റ്നാം സിറ്റി കാണാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ ഫോട്ടോസ് എടുക്കാനും മറന്നുപോയിട്ടില്ല. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയുമായിരുന്നു. കുറച്ച് പേരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അവിടുത്തെ ഒരു സ്പോട്ടിൽ പോയി ഞാനും ഫോട്ടോസൊക്കെ എടുക്കാനായി പോയിരുന്നു. എല്ലാവർക്കും കൊതി തീരെ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന പല സ്പോട്ട്സുകളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലിക്കർ ഷോപ്പിൽ നമ്മൾ കയറി ഒരു ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെ കൂടെയും അതിൻ്റെ വിലയും കൂടി എഴുതി രേഖപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവിടെ അറേഞ്ച് ചെയ്തിരുന്നത്. അവിടെ ലേഡീസാണ് കേട്ടോ ഷോപ്പിൽ നിൽക്കുന്നത്. നാൽപ്പത്തൊമ്പത് നിലകളുള്ള ഈ കെട്ടിടത്തിൻ്റെ ഒരു മാതൃകയാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു ഓരോ ഷോപ്പിലും ഉണ്ടായിരുന്നത്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന പോലെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയുമായിരുന്നു. പാവക്കുട്ടികളെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടാൽ നമ്മളായാലും ഒന്ന് നോക്കി നിന്ന് പോകും. ഡ്രസ്സിൻ്റെ കളക്ഷനും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ലിഫ്റ്റിലാണ് താഴോട്ട് വരുന്നത്. അതിനിടയിലും ഫോട്ടോസ് എടുക്കാൻ നമ്മൾ വിട്ടുപോയില്ല കേട്ടോ. കെട്ടിടത്തിൻ്റെ താഴെ വന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരെയും ചേർത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും നമ്മൾ എടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ട് ഗൈഡുകൾ കേട്ടോ. അവരുടെയും ഫോട്ടോ എടുക്കാൻ മറന്നില്ല. SAIGON SKYDECK എന്ന കെട്ടിടത്തിൻ്റെ ഏകദേശം ഫോട്ടോസും വീഡിയോസൊക്കെ എല്ലാ നിങ്ങളെ എല്ലാവരെയും കാണിക്കാൻ എനിക്ക് കഴിഞ്ഞുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.